മാർപ്പാപ്പമാർ പരമ്പരാഗതമായി ധരിക്കുന്ന papal വസ്ത്രങ്ങൾ ഏതാണെന്നും അവയുടെ അർത്ഥം എന്താണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ടിയാറ. എട്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ മാർപ്പാപ്പമാർ ധരിച്ചിരുന്ന ഒരു കിരീടമാണ് papal ടിയാറ. ഇത് പാപ്പമാരുടെ അധികാരത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. രാജാക്കന്മാരുടെ പിതാവ്, ലോകത്തിൻ്റെ ഗവർണർ, ക്രിസ്തുവിൻ്റെ വികാരി എന്നീ നിലകളിൽ പാപ്പായുടെ റോളുകളെ ഇത് സൂചിപ്പിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ മാർപ്പാപ്പമാർ ഈ കിരീടം ധരിച്ചാണ് സ്ഥാനാരോഹണം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ വലിയ മാറ്റത്തിൻ്റെ ഫലമായി ഈ കിരീടം പോളാറാമൻ മാർപ്പാപ്പ ഉപേക്ഷിച്ചു. പിന്നീട് വന്ന ഒരു മാർപ്പാപ്പമാർ പോലും ഈ കിരീടം ധരിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ലെങ്കിലും പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും വത്തിക്കാൻ സിറ്റി എന്ന രാജ്യത്തിൻ്റെയും ലോഗോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വെള്ളലോഹ. മാർപ്പാപ്പമാർ ഇപ്പോൾ വെള്ളവസ്ത്രമാണ് ധരിക്കാറ്. നിഷ്കളങ്കത, വിശുദ്ധി, ദൈവികത എന്നിവയെ പ്രതീകപ്പെടുത്തുന്നതിനായി ആണ് വെള്ളലോഹ ധരിക്കുന്നത്. ഡൊമിനിക്കൻ സന്യാസിയായിരുന്ന വിശുദ്ധ പിയൂസ് അഞ്ചാമൻ പാപ്പയാണ് മാർപ്പാപ്പമാർ വെള്ളവസ്ത്രം ധരിക്കുന്ന പാരമ്പര്യം സഭയിൽ കൊണ്ടുവന്നത്. അതുവരെയും ചുവന്ന നിറത്തിലുള്ള വസ്ത്രമാണ് മാർപ്പാപ്പമാർ ധരിച്ചിരുന്നത്. ചുവന്ന ഷൂസ്. സഭാചരിത്രത്തിലുടനീളം ക്രിസ്തുവിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് നൂറ്റാണ്ടുകളായി ചൊരിഞ്ഞ ക്രൈസ്തവ രക്തസാക്ഷികളുടെ രക്തത്തെ പ്രതിനിധീകരിക്കുവാൻ ചുവന്ന ഷൂസ് മാർപ്പാപ്പമാർ ധരിച്ചിരുന്നു. മാർപ്പാപ്പമാരുടെ ചുവന്ന പാദുകം ചുംബിക്കുന്ന രീതി എട്ടാം നൂറ്റാണ്ട് മുതൽ നിലവിലുണ്ടായിരുന്ന ഒരു ആചാരമായിരുന്നു. ക്രിസ്തുവിൻ്റെ വികാരിയായി പരിശുദ്ധ പാപ്പായെ ആദരിക്കുന്നതായിരുന്നു ഈ രീതി. ജസ്റ്റീനിയൻ തുടങ്ങിയ ചക്രവർത്തിമാർ ഈ രീതിയിൽ മാർപ്പാപ്പമാരെ ആദരിക്കുന്നതായി ചരിത്രരേഖകളിൽ കാണാൻ സാധിക്കും. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പയുടെ കാലം വരെ മാർപ്പാപ്പമാർ ചുവന്ന പാദുകം ധരിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പ ഈ പാരമ്പര്യം ഉപേക്ഷിക്കുകയും അദ്ദേഹം കറുത്ത ഷൂസ് തന്നെ ധരിച്ചു പോരുകയും ചെയ്തു. മൊസേറ്റ.
മറ്റൊരു തരം papal അലങ്കാര വസ്ത്രമാണ് മൊസേറ്റ. മൊസേറ്റകൾ തന്നെ പലതരത്തിലുണ്ട്. വേനൽക്കാല മൊസേറ്റയും തണുപ്പുകാല മൊസേറ്റയും പിന്നെ വെള്ള നിറത്തിലുള്ള ഈസ്റ്ററിന് മാത്രം ധരിച്ചിരുന്ന മൊസേറ്റയും. ജോൺ പോൾ പാപ്പായുടെ പൊന്തിഫിക്കൽ കാലത്ത് തണുപ്പുകാല മൊസേറ്റയും ഈസ്റ്റർ മൊസേറ്റയും ഉപയോഗിച്ചിരുന്നില്ല. അദ്ദേഹം വേനൽക്കാല മൊസേറ്റ മാത്രം ഉപയോഗിച്ചു. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഈ മൂന്ന് മൊസേറ്റകളും ഉപയോഗിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ ഭരണകാലത്ത് ഈ papal വസ്ത്രങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചില്ല. മുക്കുവന്റെ മോതിരം. മാർപ്പാപ്പമാരുടെ മുദ്രമോതിരം papal റിംഗ് എന്നും മുക്കുവന്റെ മോതിരം എന്നും അറിയപ്പെടുന്നു. വലത്തുകൈയിലെ മോതിരവിരലിൽ ആണ് സാധാരണ മാർപ്പാപ്പ മുദ്രമോതിരം ധരിക്കുന്നത്. പാപ്പായുടെ സഭയ്ക്കുള്ളിലെ അധികാരത്തെയും റോളിനെയും ഇത് സൂചിപ്പിക്കുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് papal മോതിരം നശിപ്പിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചത്. വത്തിക്കാൻ ഭരണത്തിന്റെ ഔദ്യോഗിക രേഖകളും പ്രവൃത്തികളും മുദ്രവയ്ക്കാൻ ഈ മോതിരങ്ങൾ ഉപയോഗിച്ചിരുന്നതിനാൽ അവ ദുരുപയോഗം ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഒരു പോപ്പിന്റെ മരണശേഷം മോതിരം നശിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊന്തിഫിക്കേറ്റിന്റെ അവസാനത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, അടുത്ത പോപ്പിന്റെ തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുന്ന സേദെ വെക്കാന്തെ കാലഘട്ടത്തിന്റെ തുടക്കവും ഇത് അടയാളപ്പെടുത്തുന്നു. ആ മുദ്രമോതിരത്തിൽ പത്രോസ് വഞ്ചിയിലിരുന്ന് വലവീശുന്ന ചിത്രമാണ് ഉള്ളത്. പിന്നെ കൂടാതെ ആ അണിയുന്ന മാർപ്പാപ്പായുടെ പേര് ലത്തീനിലും രേഖപ്പെടുത്തിയിരിക്കും. കപ്പേലോ റൊമാനോ. മാർപ്പാപ്പമാർ ധരിക്കുന്ന ഒരു തരം ചുവന്ന തൊപ്പിയാണ് കപ്പേലോ റൊമാനോ. പല മാർപ്പാപ്പമാരും ഈ തൊപ്പി ഉപയോഗിച്ചിരുന്നു. ഫ്രാൻസിസ് പാപ്പ തന്റെ ഭരണകാലത്ത് ഒരിക്കലും ഈ തൊപ്പി ഉപയോഗിച്ചിട്ടില്ല. പഴയകാല മാർപ്പാപ്പമാർ ധരിച്ചിരുന്ന ഒരു തൊപ്പിയാണ് കമൗറോ. ജോൺ ഇരുപത്തിയൊന്നാമൻ മാർപ്പാപ്പയുടെ കാലം വരെ എല്ലാ മാർപ്പാപ്പമാരും ഈ തൊപ്പി ധരിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തൊന്നിന് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഈ തൊപ്പി ധരിച്ചിരുന്നു. പാപ്പാമാരുടെ ചുവന്ന മേലങ്കി. ഇത് ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിത്വത്തെയും ക്രിസ്തുവിൻ്റെ വികാരി എന്ന നിലയിൽ പോപ്പിൻ്റെ പങ്കിനെയും പ്രതീകപ്പെടുത്തുന്നു. സുക്കേറ്റോ തൊപ്പി. പാപ്പമാർ, കർദിനാളന്മാർ, മെത്രാപ്പോലീത്തമാർ, മെത്രാന്മാർ എന്നിവർ ഉൾപ്പെടെ റോമൻ കത്തോലിക്ക പുരോഹിതന്മാർ ധരിക്കുന്ന ചെറുതായ വൃത്താകൃതിയിലുള്ള ഒരു തൊപ്പിയാണ് സുക്കേറ്റോ. മാർപ്പാപ്പമാർ പരമ്പരാഗതമായി വെള്ള സുക്കേറ്റോ തൊപ്പിയാണ് ഉപയോഗിക്കുന്നത്. ഈ തൊപ്പി പാപ്പമാർ ധരിക്കുന്നത് കത്തോലിക്കാ സഭയിലെ തൻ്റെ പദവിയുടെയും അധികാരത്തിൻ്റെയും പ്രതീകമായി ആണ്.
കത്തോലിക്കാ സഭയിൽ papal ഫാസിയ എന്നത് പോപ്പ് അരയിൽ ധരിക്കുന്ന ഒരു വെളുത്ത ഷാളാണ്. ഇത് പാപ്പായുടെ അധികാരത്തിൻ്റെയും തൻ്റെ പദവിയോടുള്ള സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ്. സാധാരണ പാപ്പന്മാരുടെ ഫാസിയായിൽ ആ പാപ്പയുടെ കോട്ട് ഓഫ് ആം ചേർക്കാറുണ്ട്. മാർപ്പാപ്പന്മാരും കർദിനാളന്മാരും ബിഷപ്പുമാരും തോളിൽ ധരിക്കുന്ന കേപ്പായ papal പെലഗ്രീന ഒരു ഇടയൻ എന്ന നിലയിൽ പോപ്പിൻ്റെ പങ്കിനെയും സഭയുടെ സാർവത്രിക സ്വഭാവത്തെയും പ്രതീകപ്പെടുത്തുന്നു. പരമ്പരാഗത തീർത്ഥാടകർ ധരിക്കുന്ന കേപ്പുകളോട് സാമ്യമുള്ളതിനാൽ തീർത്ഥാടകൻ എന്നുള്ള ഇറ്റാലിയൻ പദത്തിൽ നിന്നാണ് ഇതിന് ഈ പേര് നൽകപ്പെട്ടത്. പോപ്പിൻ്റെ പെലഗ്രീന സാധാരണയായി വെളുത്ത നിറമായിരിക്കും. അതേസമയം ബിഷപ്പുമാരും കർദിനാളന്മാരും ധരിക്കുന്നവ പലപ്പോഴും കറുത്ത നിറത്തിലുള്ളതാണ്. മാർപ്പാപ്പന്മാർ ധരിക്കുന്ന കുരിശുമാലയ്ക്ക് പെക്ടറൽ കുരിശ് എന്നാണ് വിളിക്കുന്നത്. ഇത് പദവിയുടെയും അന്തസ്സിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. പരമ്പരാഗതമായി മാർപ്പാപ്പന്മാർ സ്വർണ്ണ കുരിശുമാലയാണ് ധരിച്ചിരുന്നത്. എന്നാൽ ഫ്രാൻസിസ് പാപ്പ ഈ പാരമ്പര്യം മാറ്റി.